നമസ്കാരം. കേരളത്തിൽ സമാധാനപരമായി നടക്കുന്ന വിദ്യാഭ്യാസ മേഖലയെ കലാപ മേഖലയാക്കി മാറ്റാൻ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ ശ്രമിക്കുന്നതായി ബി ജെ പി നേതാവ് പി സി ജോർജ്. വിഘടനവാദികൾ റൗഡിസത്തിലേക്ക് നീങ്ങുകയാണ്. വളരെ സങ്കടകരവും വേദനാജനകവും പ്രതിഷേധാത്മകവുമാണിത്. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്ന സംഭവത്തെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? ബി ജെ പി നേതാവ് പി സി ചോദിച്ചു. നിർമ്മല കോളേജിൽ നിസ്കരിക്കാൻ സൗകര്യം വേണമെന്നതാണ് അവർ ഉന്നയിക്കുന്ന ആവശ്യം. എന്നാൽ കോളേജിന് ചുറ്റും ദേവാലയങ്ങളുണ്ട്. ഏത് മുസ്ലിം മാനേജ്മെന്റ് കോളേജിലാണ് മറ്റ് മതസ്ഥർക്ക് പ്രാർത്ഥിക്കാനുള്ള പള്ളിയും ക്ഷേത്രങ്ങളുമുള്ളത്? പാകിസ്ഥാനാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്ന വിഘടനവാദികൾ കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായി കുറേയേറെ ആളുകളുണ്ടെന്നത് കൊണ്ട് റൗഡിസത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് വലിയ ആപത്തിലേക്കാണ് പോവുന്നത്. അത് അവസാനിപ്പിക്കാൻ മുസ്ലിം മത നേതൃത്വം മുൻകൈ എടുത്തില്ലെങ്കിൽ കേരളത്തിലെ സമാധാനപരമായ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കപ്പെടും. കേരളത്തിലെ ഹൈന്ദവ സ്കൂളുകളിലോ ക്രിസ്തീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് പ്രത്യേകമായി ആരാധന സൗകര്യം നൽകാൻ കഴിയില്ല, പി സി ജോർജ് പറഞ്ഞു. അതേസമയം മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ വിശ്രമമുറിയിൽ നിസ്കരിക്കാൻ അനുവദിക്കാത്തതിന് പ്രിൻസിപ്പലിനെ വിദ്യാർത്ഥികൾ തടഞ്ഞുവെച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് സീറോ മലബാർ സഭയും ക്രൈസ്തവ സംഘടനകളും രംഗത്ത് വന്നു. നിസ്കാരമുറി അനുവദിക്കണമെന്ന് ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന് പ്രിൻസിപ്പൽ ഫാദർ ജസ്റ്റിൻ കെ കുര്യാക്കോസ് പറഞ്ഞു. കോളേജിന്റെ എഴുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ഇത്തരമൊരു ആവശ്യം ഉണ്ടായിട്ടില്ല, പ്രിൻസിപ്പൽ ഒരു മാധ്യമത്തോട് പറഞ്ഞു. തെറ്റായ പ്രചാരണം നടത്തി മതസ്പർദ്ധ ഉണ്ടാക്കുവാനാണ് ഒരു വിഭാഗം ലക്ഷ്യമിടുന്നത്. ഇത്തരം നടപടികൾ ഒഴിവാക്കണം. കോളേജ് ഇത്രയും കാലം പുലർത്തിയിരുന്ന നിലപാടുമായി തന്നെ മുന്നോട്ടു പോകും. പ്രതിഷേധിച്ച കുട്ടികൾക്കെതിരെയുള്ള നടപടികളെക്കുറിച്ച് ആലോചിക്കേണ്ട സമയമല്ലിത്. അവർ നിർമ്മലയിലെ കുട്ടികളാണെന്നും തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കുമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. കോളേജിൽ നിസ്കാര സൗകര്യം ഒരുക്കില്ലെന്ന് മാനേജ്മെന്റ് പ്രഖ്യാപിച്ചു. ഇതിനെതിരെ ചില സംഘടനകൾ ഇന്ന് ക്യാമ്പസിലേക്ക് മാർച്ചിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിനെ ചെറുക്കുമെന്നും പ്രിൻസിപ്പലിനെ തടഞ്ഞുവെച്ച സംഭവം അംഗീകരിക്കില്ലെന്നും ക്രൈസ്തവ സംഘടനകൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച S F I, M S F സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു കോളേജിൽ പ്രതിഷേധം. അതേസമയം കോളേജിൽ നിസ്കാര സൗകര്യം ആവശ്യപ്പെട്ട് എസ് എഫ് ഐ സമരം നടത്തിയെന്ന പ്രചാരണം വാസ്തവവിരുദ്ധമാണെന്ന് സംസ്ഥാന president K Anusree, secretary P M Arsho എന്നിവർ പറഞ്ഞു. പുതിയ അഡ്മിഷൻ എടുത്ത ഏതാനും മുസ്ലിം വിദ്യാർത്ഥിനികൾ വിശ്രമമുറിയിൽ നിസ്കരിക്കാൻ ശ്രമിച്ചത് കോളേജ് അധികൃതർ തടഞ്ഞതാണ് പ്രതിഷേധത്തിന് കാരണം.
കോളേജിന് സമീപത്തെ മുസ്ലിം പള്ളിയിൽ പെൺകുട്ടികളെ പ്രവേശിപ്പിക്കാത്തതിനാൽ കോളേജിൽ നിസ്കാരം അനുവദിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. ഇത് അംഗീകരിക്കാത്തതിനാൽ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ ചേർന്ന് പ്രിൻസിപ്പലിനെ മുറിയിൽ തടഞ്ഞുവെച്ചു. നിസ്കരിക്കാൻ പോകുന്നതായി കത്ത് നൽകിയാൽ ഹാജറിനെ ബാധിക്കാത്ത തരത്തിൽ സമയത്തിൽ ഇളവ് നൽകുമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചിരുന്നു. ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കെതിരായ ആസൂത്രിത മതവർഗീയ അധിനിവേശത്തിന്റെ പുതിയ ഉദാഹരണമാണ് നിർമ്മല കോളേജ് സംഭവമെന്ന് സീറോ മലബാർ സഭ പ്രതികരിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ശക്തമായി ചെറുക്കുമെന്ന് സഭ public affairs commission chairman Bishop Thomas Tharayil വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച നിലവാരം പുലർത്തുന്ന സ്വയംഭരണ സ്ഥാപനമായ നിർമ്മല കോളേജിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ അക്കാഡമിക് അന്തരീക്ഷം തകിടം മറിക്കും. നിയമപരമായോ ധാർമ്മികമായോ സാധുതയില്ലാത്ത ആവശ്യമുയർത്തി കോളേജ് അന്തരീക്ഷം കലുഷിതമാക്കുന്നതിന് രണ്ട് വിദ്യാർത്ഥി സംഘടനകളുടെ യൂണിറ്റുകൾ നേതൃത്വം നൽകിയത് ആശങ്കയുണ്ടാക്കുന്നു. ഇതിനു പിന്നിലെ ഗൂഢാലോചനയും ലക്ഷ്യങ്ങളും അന്വേഷിക്കണം. കൂടുതൽ അനിഷ്ട സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കോളേജിനും പ്രിൻസിപ്പൽ ഉൾപ്പെടെ ഉള്ള അധികാരികൾക്കും സംരക്ഷണമൊരുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും സഭ ആവശ്യപ്പെട്ടു.